അവർക്ക് ലക്ഷം ഇത് ലെവൽ എന്ന് എന്ന് പറയിപ്പിച്ച പറയിപ്പിച്ച തന്റെ അഭിനയം നമ്മുടെ ശ്രീനിവാസൻ പ്രേക്ഷകരുടെ അഭിപ്രായത്തെ കുറിച്ച് നിരൂപകരുടെ അഭിപ്രായത്തെ കുറിച്ച് അവർക്ക് ഒന്നിക്ക് അഞ്ചു ലക്ഷം കൊടുത്തു അശ്വന്ത് അല്ല അങ്ങനെ എപ്പോഴും ആരെയും ആരെയും കളിയാക്കാറില്ല സിനിമയെ ആര് കളിയാക്കിയാലും കളിയാക്കിയാലും സിനിമകളെ അവരൊന്നും അങ്ങനെ ചെയ്യില്ല നിനക്കൊക്കെ സംശയം ഉണ്ട് സംശയമുണ്ട് ഉണ്ടല്ലേ അങ്ങനെ വായിച്ചു വായിച്ചിട്ട് ചെയ്യുന്ന വളരെ റിവ്യൂ ആൾക്കാരും ആൾക്കാരാണ് മനസ്സിലായോ ലെവൽ അതിനു വേണ്ടി കൂട്ട് വെക്കൂല്ല ആദ്യമായിട്ട് ഒരാള് സിനിമ നല്ലത് പറയും ഫസ്റ്റ് ദിവസം തന്നെ ഇവര് പോയി സിനിമ നമ്മുടെ സിനിമകൾ എന്തായാലും കാണും പക്ഷെ ഒന്നടങ്കം നല്ലത് പറഞ്ഞത് എനിക്കൊന്ന് പ്രത്യേകിച്ച് ഉണ്ണിയും കോക്കും ഇപ്പോഴത്തെ മെയിൻ സ്ട്രീം റിവ്യൂസിൽ മെയിനായിട്ടുള്ള രണ്ടാൾക്കാരാണ് അപ്പൊ അവർക്ക് രണ്ടുപേർക്കും സിനിമ ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോ ഇവരുടെയൊക്കെ റിവ്യൂ കാണുന്ന ഒരുപാട് ലക്ഷം ആൾക്കാരുണ്ട് ആ ലക്ഷത്തിന് ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ അതിന്റെ പകുതി ആൾക്കാർ തിയേറ്ററിൽ പോയിട്ട് വെച്ചാൽ ഇവരെ ഫോളോ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലോ കുറച്ച് പേരങ്ങൾ സിനിമ ഉണ്ടാകുന്ന നമുക്ക് വലിയൊരു വലിയ ഉപകാരമായിരിക്കും കാരണം ഓണം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ് അപ്പൊ ഓണം കഴിഞ്ഞ് നിൽക്കുമ്പോൾ റിലീസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു ചെറിയൊരു ഡൽ ഫേസ് ഉണ്ട് കാരണം തിയേറ്ററിലേക്ക് ആൾക്കാർ വരുന്നത് ഫാമിലിയൊക്കെ വരുന്നത് ചിലപ്പോൾ ഒരു കുറയാനുള്ള സാധ്യതയുണ്ട് ഓണം കഴിഞ്ഞു അപ്പം ഇനി കുറച്ച് അടുത്ത സീസണിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും അപ്പോ ഇത് നമ്മൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഓഡിയൻസ് എന്ന് പറയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലി വരണം കാരണം ഇതിലൊരു ഇത് കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്താൽ മാത്രമേ നമ്മൾ കാരണം അങ്ങനെ ഒരു ടാർഗറ്റ് ഓഡിയൻസിന് വേണ്ടി തന്നെ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണെന്ന് ചോദിച്ചിരിക്കും ഒരു പരിധി വരെ അവർക്ക് കുറച്ചുകൂടെ കണക്റ്റ് ആവാൻ സാധ്യത സാധ്യത കൂടുതലായിരുന്നു അപ്പം തോന്നുന്നു ലോക കണ്ടു നിൽക്കുന്ന പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോ ഞാനാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അവർക്ക് വലിയ സിനിമകൾ അത്തരം സിനിമകൾ മാത്രം ഉണ്ടാകാൻ പറയുമോ അപ്പം കുഞ്ഞു കുഞ്ഞു സിനിമകൾ വേണം ഇത്തരം ഹ്യൂമൻ ഇമോഷൻസും അല്ലെങ്കിൽ ചെറിയ നാട്ടൻപുറം അല്ലെങ്കിൽ നാടൻ സിനിമകളൊക്കെ വേണം അപ്പം ഇൻഡസ്ട്രിയെ എന്നാലും മാത്രമേ ഇങ്ങനെ ഒരു ഇൻഡസ്ട്രി നമ്മുടെ ഇൻഡസ്ട്രിക്ക് നിലനിന്നു പോയുള്ളൂ അപ്പൊ ഫസ്റ്റ് തന്നെ ക്രിട്ടിക്കലി ഇതിനെ വലിയ രീതിയിലുള്ള ഒരു അക്ലമേഷൻ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഓപ്പണിങ് കിട്ടി പക്ഷെ ഇനി ഓർഗാനിക് ആയിട്ട് വരേണ്ട ഓഡിയൻസ് ഉണ്ട് അല്ലെങ്കിൽ ഓർഗാനിക്കായിട്ട് നെക്സ്റ്റ് വീക്കോട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫാമിലിയൊക്കെ വന്ന് ഈ ഒരു ചെറിയ സിനിമയെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്തായാലും ആ സൈഡ് നമ്മൾ സേഫ് ആയിട്ടുണ്ട് എല്ലാ അല്ലെങ്കിൽ എപ്പോഴും വരുന്ന ചോദ്യമാണ് അശ്വതില്ലല്ലോ മറ്റേ ഇപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി അവർ രണ്ടു രണ്ടുപേരും നല്ല റിവ്യൂ അവർക്ക് ഇഷ്ടപ്പെട്ടതിൽ അല്ലെങ്കിൽ അവർ എല്ലാ കാലവും അവരെയൊക്കെ തന്നെ നല്ല സിനിമ അവർക്ക് ഇഷ്ടപ്പെടുന്നത് ഇതൊക്കെ അവരുടെ കുട്ടിയൊക്കെ എപ്പോഴും പറയാൻ ഇതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഋഷിന്റെ ആയിക്കോട്ടെ അവരുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് ബാക്കി സിനിമ കാണണോ വേണ്ടോ എന്നൊക്കെ തിരുമാണി സിനിമ വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അപ്പോൾ ഓരോ ആൾക്കാർ ഇഷ്ടം നിന്റെ ഇഷ്ടം അരിന്റെ ഇഷ്ടം അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല എന്തായാലും ഇവരൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട് സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ആ കൂട്ടത്തിലുള്ള ആൾക്കാരെങ്കിലും പോയിട്ട് സിനിമ കാണണം എന്തായാലും നെക്സ്റ്റ് വീക്ക് തിയേറ്ററിലേക്ക് പലപ്പോഴും എന്ന് പറയുന്ന നടനോട് അഭിമുഖങ്ങളിൽ അവതാരകർ ചോദിക്കാം ഈ സ്ക്രിപ്റ്റ് വായിച്ചില്ല രസകരമായി തന്നെ പറയാറുണ്ട് സ്ക്രിപ്റ്റ് വായിച്ചൊന്നും വായിച്ചില്ലെന്നും രസകരമായ രീതിയിൽ മറുപടി കൊടുക്കാറുണ്ട് ഇതിൽ ചെയ്തിരിക്കുന്ന നെഗറ്റീവ് ഷെയ്ഡ് ഇതിൽ എത്ര ആൾക്കാരും എല്ലാ നിന്നുള്ള ആൾക്കാരും കൃത്യമായി ഒരു എന്ന് പറയുന്നത് ഇതിന്റെ

വിരളമാണ് അപ്പം ഇങ്ങനൊരു സാധനം നമ്മൾ വെച്ച് ആലോചിക്കുമ്പോ തന്നെ നമുക്കൊരു ഒരു കൗതുകം തോന്നും ലുക്കു ലുക്കുവിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഒരു സാധനം അപ്പൊ ലുക്കു ഞാൻ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വഴി പിന്നെ എനിക്ക് കഥകളിൽ ഒക്കെ അറിയാം അപ്പൊ ഇതിന്റെ കൂടെ ഒരു സിനിമ ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ് എന്റെ ഒരു കൗതുകം അപ്പൊ ഈ കഥ കേട്ടപ്പോ തന്നെ ഞാൻ ഹർഷകൊക്കെ എഴുതുന്നു മോസിണത്തെ കുറിച്ചൊക്കെ നമ്മൾ കഠിനം ഞാൻ കണ്ടിട്ടില്ല പക്ഷേ ബേസില് വഴിയൊക്കെ എനിക്ക് നമുക്ക് അറിയാം അപ്പം ഒരുപാട് സ്നേഹം സിനിമയോട് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിനിമയോട് വളരെ സ്നേഹമുള്ള ആൾക്കാരോട് സിനിമ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു സന്തോഷമാണ് അപ്പൊ എനിക്ക് ഫസ്റ്റ് ടൈം ഐഡിയ പറയുമ്പോഴും അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അവന് ഇതിനോടുള്ള അല്ലെങ്കിൽ അവൻ്റെ ഒരു അപ്രോച്ച് എനിക്ക് വളരെ ക്ലിയർ ആയിരുന്നു അപ്പൊ അങ്ങനെയുള്ള സംവിധായകരോടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല അവര് നമ്മൾ തക്ക സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നമ്മള് ഒന്ന് എന്താ പറയണ്ട ഓഫ് ആയാലും അല്ലെങ്കിൽ നമ്മള് കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് നമ്മൾ വന്ന് പറഞ്ഞു തരികയും ഇങ്ങനെയാണ് അളിയ ഇത് ഒന്ന് ഇതാവുന്നുണ്ട് അല്ലെങ്കിൽ അപ്പം അത് കംപ്ലീറ്റ്ലി മോസീദ മാത്രം ക്രെഡിറ്റിൽ പോകുന്നതാണ് ഈ പറയുന്ന കാരണം കഥയുടെ ഐഡിയ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി സ്ക്രീൻ പ്ലേ ആയിട്ടൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടായില്ല പക്ഷെ അത് കൃത്യമായിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് എനിക്കും ഓരോ ദിവസത്തെ കാര്യങ്ങൾ എന്താണ് സീൻ എന്താണെന്നുള്ളതിന് കമ്മ്യൂണിക്കേഷൻ വളരെയധികം സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടും തോന്നിയില്ല ഭയങ്കര എളുപ്പമായിരുന്നില്ല കാരണം ആദ്യ ടീമിൽ നമുക്ക് അറിയില്ല നമുക്കൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവില്ല പക്ഷേ പുള്ളി വളരെ കോൺഫിഡന്റ് ആയിട്ട് സെക്കൻഡ് ചെയ്തോട് പറഞ്ഞു ഓക്കെയാണ് പരിപാടി നന്നായി ഓക്കെ തോന്നുന്നു ആ ഒരു വിശ്വാസം വരുമ്പോഴും ആൾക്കാർ നല്ലത് പറയുമ്പോൾ ഒരുപാട് സന്തോഷിച്ചു നേരത്തെ സംവിധായകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പറഞ്ഞിരുന്നു നേരത്തെ തന്നെ കാരണം ധ്യാൻ ഇതുവരെ കാണാത്ത ഞാൻ ഫുൾ സംതൃപ്തി നൽകുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം ഡാൻസ് ചെയ്യുന്നുള്ളത് ഇനി അടുത്ത ആളുടെ കാര്യം പറഞ്ഞാല് മറ്റൊരു നായകൻ